ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാളന്റെ സ്തുതിക്കായിട്ടുള്ള novena പ്രാർത്ഥന രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാന വിചിന്തന വിഷയം കർത്താവിലുള്ള ആനന്ദം. വിശുദ്ധൻ പറഞ്ഞു വെക്കുമായിരുന്നു, ദുഃഖിക്കുക എന്നാൽ നമ്മിലേക്ക് തന്നെ നോക്കുന്നതാണ്, എന്നാൽ സന്തോഷിക്കുക എന്നത് കർത്താവിലേക്ക് നോക്കുന്നത്. സന്തോഷം അത് കർത്താവിലേക്കുള്ള നോട്ടമാണ്. പതിനഞ്ചാം വയസ്സിൽ ശരീരം കുത്തിപ്പറിക്കുന്ന വേദനയുമായി ലുക്കീമിയ ബാധിച്ച് അദ്ദേഹം മരിക്കുമ്പോഴും അവസാനം പറഞ്ഞു വെച്ച വാചകമിതാ, ഞാൻ കടന്നു പോകുന്നത് സന്തോഷത്തോടു കൂടിയാണ്. അമ്മയോട് ഇത് പറഞ്ഞ് ഒരു ചെറുപുഞ്ചിരിയുമായിട്ടാണ് ആ കൊച്ചു ബാലൻ കടന്നുപോയത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമ്മിൽ നിറയട്ടെ. കർത്താവിലേക്ക് നോക്കുന്നതാണ് യഥാർത്ഥ സന്തോഷം. ദുഃഖമെല്ലാം കടന്നു വരുന്നത് ആ നോട്ടത്തിൽ പിശക് സംഭവിക്കുമ്പോഴാണ്. നമ്മൾ ഇന്ന് പഠിക്കുന്ന വചനഭാഗം, പ്രാർത്ഥിക്കുന്ന വചനഭാഗം ഫിലിപ്പിയർക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം നാലാം തിരുവചനം. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. വിശുദ്ധൻ തരുന്ന ഈ ബോധ്യം നമ്മിൽ നിറയട്ടെ. എപ്പോഴും കർത്താവിലേക്കുള്ള ആ നോട്ടം, അത് നമുക്ക് സന്തോഷം തരും. അത് മാത്രമേ നമുക്ക് സന്തോഷം തരികയുള്ളൂ. ഒന്ന് തെസ്സലോനിക്ക അഞ്ചിൻ്റെ പതിനാറ്, എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുക. നമുക്ക് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിച്ച് ഈ ഒരു കൃപ നിറയുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാന്റെ മാധ്യസ്ഥ്യവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. novena പ്രാർത്ഥനകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആമുഖ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിശുദ്ധ കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വത്തിൻ്റെ മാലാഖയുടെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. ആമേൻ. നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല.
അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.